ഇതാണ് ഡേ 1. പച്ചപുതച്ച ഈ നിലത്ത് നിന്ന് ജീവിതം ഇന്ന് തുടങ്ങുകയാണ്. ആദ്യം തന്നെ അമ്മ ആചാരപരമായ ചില നക്കലുകൾക്ക് ശേഷം നടത്തം പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചു വിടും. പക്ഷേ പ്രാക്ടീസ് നിങ്ങൾ നിലം തൊട്ടുവണങ്ങി തന്നെ തുടങ്ങേണ്ടി വരും. കാരണം ജനിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാലുകൾ ഉണക്ക കോലുകൾ കണക്കിരിക്കും. എന്നിരുന്നാലും കുറച്ച് പരിശ്രമങ്ങൾക്ക് ശേഷം നിങ്ങൾ നടക്കാൻ പഠിക്കും. പിന്നീട് അടിച്ച് പാമ്പായി നടക്കുന്ന ഒരാളെ പോലെയാണെങ്കിലും പതുക്കെ നടന്ന് നടന്ന് നിങ്ങൾ അമ്മയുടെ അടുത്തെത്തി അമ്മയുടെ താഴെയായി സ്ഥാപിച്ചിരിക്കുന്ന അൺലിമിറ്റഡ് മിൽക്ക് സപ്ലൈയിൽ നിന്ന് പാല് കുടിക്കും. സ്റ്റാർബക്സ് ലെവലൊന്നും അല്ലെങ്കിലും മറ്റൊന്നും തിന്നാനും കുടിക്കാനും പറ്റാത്ത സ്ഥിതിക്ക് നിങ്ങൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. പിന്നീട് നിങ്ങളുടെ അമ്മ പോകുന്നിടത്തൊക്കെ അമ്മയെ ഫോളോ ചെയ്ത് നിങ്ങളും പോകുന്നു. അങ്ങനെ ഇതാണ് ആ സമയം, നിങ്ങളുടെ ആദ്യത്തെ കുടുംബ സംഗമം. ഇതാണ് നിങ്ങളുടെ കുടുംബം. പിന്നെ മുന്നിൽ മസിൽ പിടിച്ച് നിൽക്കുന്ന കിളവനാണ് ഇതിന്റെ കുടുംബനാഥൻ. കൂട്ടത്തിൽ അൽഫാമയിലായ അദ്ദേഹം തന്നെയാണ് താങ്കളുടെ പിതാവ്. അവിടെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ പോലെ തന്നെയുള്ള മറ്റു കുട്ടിക്കുതിരകളെയും പരിചയപ്പെടുന്നു. ആദ്യത്തെ കണ്ടുമുട്ടലിൽ നിങ്ങൾ പരസ്പരം മൂക്കുകൾ മണത്തു നോക്കിയും തലകൾ തമ്മിൽ കൂട്ടിയിടിച്ചും അഭിസംബോധന ചെയ്യുന്നു. ഷേക്ക് ഹാൻഡിന്റെ ഒരു കുതിര വെർഷനാണിതെന്ന് വേണമെങ്കിൽ പറയാം. ഏകദേശം ഒരു 4 മാസം പ്രായമൊക്കെ ആകുന്ന സമയത്ത് നിങ്ങൾ ഈ പാല് തന്നെ കുടിച്ച് കുടിച്ച് മടുപ്പ് തോന്നുന്നു. അതുകൊണ്ട് ഇനി മുതൽ ഒരു വെറൈറ്റിക്ക് കാരണവന്മാരൊക്കെ ചെയ്യുന്നത് പോലെ പുല്ല് തിന്ന് ട്രൈ ചെയ്യാമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു. അങ്ങനെ ആദ്യമായി പുല്ല് ട്രൈ ചെയ്ത് ഇതിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്ര ടേസ്റ്റ് ഒന്നും ഇല്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് വിചിത്രവും വ്യത്യസ്തവുമായ ഒരു മണം ഫീൽ ചെയ്യുന്നത്. അതെ, അതാണ് മിസ്റ്റർ ചെന്നായ. നിൽക്കണോ ഓടണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചു തീരുന്നതിന് മുൻപ് തന്നെ ആൽഫ തന്ത നിങ്ങളുടെ മുന്നിലേക്ക് ചാടി വീഴുന്നു. ഭീകരമായ എന്തൊക്കെയോ അവശബ്ദങ്ങളും ഉണ്ടാക്കി എന്റെ പിള്ളേരെ തൊടുന്നോടാ എന്ന എക്സ്പ്രഷൻ വിട്ട് പുള്ളി ചെന്നായുടെ മുന്നിൽ നിൽക്കുന്നു. ഇങ്ങേരുടെ എക്സ്പ്രഷനും തടിമിടുക്കുമൊക്കെ കണ്ട് ചെന്നായ ആകെ ആശങ്കയിലാണ്. കാരണം ഫുൾ കലിപ്പ് മോഡിൽ നിൽക്കുന്ന ഒരു അൽഫ കുതിരയെയും അവന്റെ കുടുംബത്തിലെ ബാക്കിയുള്ള കുതിരകളെയും ആക്രമിക്കാൻ പോയി അടികൊണ്ട് തൂറുന്നത് ഇന്നത്തെ അവന്റെ ടു do ലിസ്റ്റിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് കുറച്ചു നേരം ആലോചിച്ച ശേഷം 6 മണിക്ക് മുന്നേ വീട്ടിൽ കയറണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് പുള്ളി നേരെ കാട്ടിലേക്ക് പോകുന്നു. ദിവസങ്ങൾ കടന്നു പോകുന്തോറും നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിന്റെ ടൈം ടേബിളൊക്കെ മനസ്സിലാവും. രാവിലെ പുല്ല് തിന്നാനുള്ള സമയമാണ്, വൈകുന്നേരങ്ങൾ വെറുതെ ഇരിക്കാനുള്ള സമയമാണ്. ഇടക്കിടക്കൊക്കെ നിങ്ങളുടെ ഗൃഹനാഥൻ കൂട്ടത്തിന്റെ അധികാരം കയ്യേറാൻ വരുന്ന ചില പുതുമുഖങ്ങളുമായി ഏറ്റുമുട്ടുന്നത് കാണാം. ജീവിതം അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ പെട്ടെന്നൊരു ദിവസം അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നതായി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. വലുതെന്തോ വരാനിരിക്കുന്നെന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നു. അതെ, ശൈത്യകാലം അഥവാ വിന്റർ. മുതിർന്നവരെല്ലാം പെട്ടെന്ന് സ്ഥലം വിട്ടു പോകാൻ തുടങ്ങുന്നു. കാരണം വിന്റർ ആവുമ്പോഴെല്ലാം മാറി മറിയും. പുല്ലുകളെല്ലാം നിറം മാറുന്നു, തടാകങ്ങളും അരുവികളും മറ്റു ജലാശയങ്ങളുമൊക്കെ ചുരുങ്ങി തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കുടുംബത്തോടെ പലായനം ചെയ്ത് വാസയോഗ്യമായ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ പോകുന്നു. ക്ലീൻ ആയിട്ടുള്ള വെള്ളവും ഭക്ഷ്യയോഗ്യമായ പുല്ലുമുള്ള ഏതെങ്കിലും ഒരു സ്ഥലം. പലായനത്തിനിടെ നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങളുടെ ശരീരവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ രോമങ്ങൾ കൂടുതൽ കട്ടിയുള്ളതായി മാറിയിരിക്കുന്നു. വിന്ററിൽ തണുത്ത് ചാവാതിരിക്കാൻ പ്രകൃതിയിൽ നിന്ന് നിങ്ങൾക്കുള്ള വരദാനം എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പെട്ടെന്നത് മനസ്സിലാകുന്നത് അതിന് മാത്രമൊന്നും ഇതില്ല എന്ന്.
പലായനത്തിനിടെ നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങളുടെ ശരീരവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ രോമങ്ങൾ കൂടുതൽ കട്ടിയുള്ളതായി മാറിയിരിക്കുന്നു. വിന്ററിൽ തണുത്ത് ചാവാതിരിക്കാൻ പ്രകൃതിയിൽ നിന്ന് നിങ്ങൾക്കുള്ള വരദാനം എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പെട്ടെന്നത് മനസ്സിലാകുന്നത് അതിന് മാത്രമൊന്നും ഇതില്ല എന്ന്. സ്റ്റിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല തണുപ്പടിക്കുന്നുണ്ട്, ജസ്റ്റ് മരവിച്ച് മരിച്ചു പോകുന്നില്ലെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ മുതിർന്ന കുതിരകളെല്ലാം വട്ടം വട്ടമായി കൂട്ടത്തിൽ നിന്ന് കുട്ടി കുതിരകളെ അതിന്റെ സെന്ററിലേക്ക് നിർത്തുന്നു, പെട്ടെന്ന് വരുന്ന ശക്തമായ തണുത്ത കാറ്റുകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ. അതുകൊണ്ട് ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചൊക്കെ ബെറ്ററായി. മുതിർന്ന കുതിരകൾ മഞ്ഞൊക്കെ തട്ടിമാറ്റി അതിനടിയിൽ നിന്ന് പുല്ലുകളെടുത്ത് ഭക്ഷിക്കുന്നത് നിങ്ങൾ കാണുന്നു. ഇത് കണ്ട് ഇൻസ്പയർഡായി നിങ്ങളുടെ ചെറിയ കുളമ്പുകളൊക്കെ വെച്ച് മഞ്ഞുഴുതു മറിച്ച് നിങ്ങളും പുല്ലുകൾ കണ്ടെത്തുന്നു. കുറേയൊന്നുമില്ലെങ്കിലും ഇപ്പോൾ ജീവിച്ചു പോകാൻ ഇതൊക്കെ മതി. 2 വർഷങ്ങൾ കൂടി കടന്നു പോകുന്നതോടുകൂടി നിങ്ങളൊരു യുവാവാൻ തുടങ്ങുന്നു. പക്ഷേ അതത്ര നല്ലതുമല്ല. കാരണം വലുതായി കഴിഞ്ഞാൽ നിങ്ങളുടെ അൽഫ മുയലായ അച്ഛന്റെ കയ്യിൽ നിന്ന് ചവിട്ടും തൊഴിയും ആട്ടും തുപ്പും കിട്ടുന്നത് ഒരു പതിവായി തുടങ്ങും. എന്തെന്നാൽ നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരുമൊക്കെ പുള്ളിക്കൊരു അധികപ്പറ്റായി തുടങ്ങിയിരിക്കുന്നു. കിളവനെന്താ കഴപ്പാണെന്ന് നിങ്ങൾക്ക് തോന്നും, ബട്ട് അതല്ല. വളർന്നു വരുന്ന ആൺകുതിരകൾ കുടുംബത്തിൽ അധികാര പ്രശ്നങ്ങളിലേക്ക് നയിക്കും, അതുകൊണ്ടാണ്. ആയതിനാൽ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷനുണ്ട്, രണ്ട് വഴികൾ. ഒന്നാമത്തെ വഴി ആശാനെ മലത്തിയടിച്ച് നിങ്ങൾക്ക് അധികാരം കയ്യേറാം. രണ്ടാമത്തെ വഴി പെരുവഴി, ലിറ്ററലി പെരുവഴി തന്നെ നിങ്ങൾ സ്വീകരിക്കുന്നു. ആൻഡ് അത് സ്മാർട്ട് ചോയ്സ് ആണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ എല്ലിന്റെ എണ്ണം കൂടാനും പല്ലിന്റെ എണ്ണം കുറയാനും സാധ്യത വളരെ കൂടുതലായിരുന്നു. അപ്പം എന്തായാലും ഇറങ്ങുകയല്ലേ, അപ്പോൾ അവസാനമായി കൂട്ടുകാരനോടൊക്കെ ഒന്ന് ഗുഡ് ബൈ പറഞ്ഞ് ഇറങ്ങാമെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ പേടിക്കണ്ട, കൂട്ടുകാരനും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അടികൊണ്ട് വീങ്ങിയ ശരീരവുമായി അവനും നിങ്ങളുടെ കൂടെ പെരുവഴിയിലേക്ക് ജോയിൻ ചെയ്യുന്നു. ബൈ the by, ആൺകുതിരകൾക്ക് മാത്രമേ ഇതൊക്കെ ബാധകമുള്ളൂ, പെൺകുതിരകൾക്ക് പ്രശ്നമില്ല, അവർക്ക് അവിടെ തന്നെ നിൽക്കാം. അങ്ങനെ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാണ്. പുതിയൊരു വാസസ്ഥലം കണ്ടെത്താനായി നിങ്ങൾ മലനിരകളിലൂടെ തേരാപ്പാര നടക്കുകയാണ്. മിക്ക ദിവസങ്ങളും നിങ്ങൾ ചിലവഴിക്കുന്നത് ഭക്ഷണം തേടിയും ചെന്നായ്ക്കളുമായി ഏറ്റുമുട്ടിയും അല്ലെങ്കിൽ ജീവനും കൊണ്ട് ഓടിയും ഒക്കെയാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം നിങ്ങൾ 5 കുതിരകൾ അടങ്ങുന്ന മറ്റൊരു കുതിര ഗ്യാങ്ങിനെ കാണുന്നു. സെറ്റ്, ഇനി മുതൽ നമ്മളൊക്കെ ഒരു ടീം എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും ചേർന്നൊരു ഗ്യാങ് ആകുന്നു. ഇവിടെ മുതൽ ലൈഫ് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആകുകയാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം നിങ്ങൾ 5 കുതിരകൾ അടങ്ങുന്ന മറ്റൊരു കുതിര ഗ്യാങ്ങിനെ കാണുന്നു. സെറ്റ്, ഇനി മുതൽ നമ്മളൊക്കെ ഒരു ടീം എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും ചേർന്നൊരു ഗ്യാങ് ആകുന്നു. ഇവിടെ മുതൽ ലൈഫ് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആകുകയാണ്. ഇനി മുതൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒരുമിച്ചായിരിക്കും. അങ്ങനെ നിങ്ങളും നിങ്ങളുടെ ബാച്ചിലർ പാർട്ടിയും ചേർന്ന് ദിവസവും കാട് കാടാന്തരം അലഞ്ഞു തിരിയുന്നു. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഗ്യാങ്ങിനുള്ളിൽ തന്നെ ചില അടിപിടികളൊക്കെ ഉണ്ടാകുന്നു. ആ അടിപിടി കാണലൊക്കെ തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ മെയിൻ എന്റർടൈൻമെന്റ്. കാണുക മാത്രമല്ല, കണ്ട് കണ്ട് നിങ്ങൾ ചില ഫൈറ്റിംഗ് മൂവ്സും ടെക്നിക്സും ഒക്കെ പഠിച്ചെടുക്കുന്നുമുണ്ട്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഒരു ദിവസം എന്തായാലും നിങ്ങളും ആ സ്ഥാനത്ത് പോയി നിന്ന് ഫൈറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ആ ദിവസം വന്നെത്തിയാൽ മറ്റുള്ളവരെ പോലെ നിങ്ങളും പോയി മാതൃകാപരമായി അടി വാങ്ങിക്കൂട്ടി തിരിച്ചു വരുന്നു. ബൈ the way, ഈ അടി കൂടുന്നതൊക്കെ വെറും എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രമാണെന്ന് വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ബേസിക്കലി ഏതൊരു കുതിരക്കൂട്ടം ബാച്ചിലർ പാർട്ടിക്കും ഒരു റാങ്കിങ് സിസ്റ്റമാണ് ഉണ്ടാവുക.
അപ്പോൾ മറ്റു കുതിരകളെ മലത്തിയടിച്ചാൽ നിങ്ങൾക്ക് റാങ്കിൽ മുകളിൽ കയറാം. അങ്ങനെ മുകളിൽ കയറി കയറി ഏറ്റവും ടോപ്പ് എത്തിയാൽ നിങ്ങൾ ലീഡറാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സംഘത്തലവനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ശക്തി പരീക്ഷണമാണിതൊക്കെ. അപ്പോൾ നമുക്കിനി കഥയിൽ കുറച്ച് മുൻപോട്ട് പോകാം. നിങ്ങളിപ്പോൾ നല്ല തണ്ടും തടിയും ഒക്കെ വെച്ച് ബാക്കിയുള്ള കുതിരകളെയൊക്കെ തോൽപ്പിച്ച് സംഘത്തലവനായിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഒരു കൂട്ടം പെൺകുതിരകളെ കണ്ടുപിടിച്ച് അവരുടെ അധികാരം ഏറ്റെടുക്കുക. ഉഫ്, നല്ല കിടിലൻ ടാസ്ക്. അപ്പോൾ ബാച്ചിലർ ലൈഫൊക്കെ ഉപേക്ഷിക്കാനുള്ള സമയമായി. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ അന്വേഷണം ആരംഭിക്കുന്നു. അന്വേഷണത്തിനിടയ്ക്ക് നിങ്ങൾ ഒരു കൂട്ടം ചെന്നായ്ക്കളെ കണ്ടുമുട്ടുന്നു. പക്ഷേ നിങ്ങളുമായി ഏറ്റുമുട്ടാൻ അവർക്ക് യാതൊരു ഇൻട്രസ്റ്റുമില്ല. അവർക്ക് ആകെ ഒരാൺകുതിര മാത്രമുള്ള ഏതെങ്കിലും കൂട്ടത്തിനോട് ഏറ്റുമുട്ടുന്നതാണ് ഇഷ്ടം. കാരണം സിംപ്ലി ഒരാളുടെ കയ്യിൽ നിന്ന് അടി വാങ്ങുന്നതാണ് എപ്പോഴും ഒരു കൂട്ടം ആളുകളുടെ കയ്യിൽ നിന്ന് അടി വാങ്ങുന്നതിനേക്കാൾ ബെറ്റർ. പോരാത്തതിന് ഒരാൾ മാത്രമാകുമ്പോൾ ചെന്നായ്ക്കൾ ജയിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കാര്യമൊന്ന് ആലോചിച്ചപ്പോൾ ശരിയാണെന്ന് തോന്നിയ നിങ്ങൾ ഓക്കെ പറഞ്ഞ് രണ്ടു കൂട്ടരും രണ്ടു കൂട്ടരുടെ വഴിക്ക് പോകുന്നു. പെൺകുതിരകൾക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ തിരച്ചിൽ വീണ്ടും തുടരുന്നു. അങ്ങനെ തിരഞ്ഞു തിരഞ്ഞ അവസാനം അതാ പോകുന്ന ഒരു കുതിരക്കൂട്ടം, വളരെ മികച്ച പെൺകുതിരകൾ അടങ്ങുന്ന നല്ല ഒന്നാം തരം കുതിരക്കൂട്ടം. അവരുടെ സംരക്ഷകനായ അൽഫാമയിലാണെങ്കിൽ ഇന്നോ നാളെയോ തട്ടിപ്പോകുമെന്ന് പറയുന്ന അവസ്ഥയിലും ഇന്നീ കുതിരക്കൂട്ടത്തിനെ നമ്മൾ ഏറ്റെടുത്തത് തന്നെ എന്നും പറഞ്ഞ് നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. അവർ ബേസിക്കലി പോപ്കോണൊക്കെ എടുത്ത് പരിപാടി കാണാൻ റെഡിയായി കഴിഞ്ഞു. അതിനിടയ്ക്ക് ആ കുതിരക്കൂട്ടത്തിന്റെ ആൽഫയുടെ കണ്ണിൽ നിങ്ങൾ പെടുന്നു. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നും അങ്ങേർക്ക് മനസ്സിലാകുന്നു. സോ മത്സരം ഇവിടെ തുടങ്ങുകയായി. കയ്യും കാലുമൊക്കെ ഇട്ട് വീശി നിങ്ങൾ അടി തുടങ്ങുന്നു. ഇടയ്ക്ക് ചില പ്രത്യേക ഘട്ടങ്ങളിൽ നിങ്ങളുടെ പല്ലും യൂസ് ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ബട്ട് അതെ, അങ്ങേർക്കും പല്ലുകളുണ്ട്. അത് നല്ല വേദനയുമുണ്ട്. സോ കിളവൻ്റേത് വെപ്പ് പല്ലല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. എങ്കിലും ധൈര്യം സംഭരിച്ച് നിങ്ങൾ വീണ്ടും അടി തുടരുന്നു. പൊതുവെ ഇത്തരം ഫൈറ്റുകൾ ഒരു 5-6 മിനിറ്റോളമാണ് നീണ്ടു നിൽക്കാറ്. അത് കഴിഞ്ഞാൽ റിസൾട്ട് വരും. റിസൾട്ട് വന്നു, നിങ്ങൾ പൊട്ടി. ബട്ട് ഈ സമയം മുഴുവനും നിങ്ങളുടെ കൂട്ടുകാർ വെറുതെ അടി കണ്ട് നിൽക്കുകയല്ല, അവർ ആ കൂട്ടത്തിന്റെ അൽഫയുടെ പെർഫോമൻസ് വിലയിരുത്തുകയായിരുന്നു. അവർക്കാർക്കെങ്കിലും ഇങ്ങനെ തോൽപ്പിക്കാൻ പറ്റുമോ എന്നറിയാൻ. പക്ഷേ കൂട്ടത്തിലെ ഏറ്റവും ശക്തനായ നിങ്ങളുടെ തന്നെ പരിതാപകരമായ അവസ്ഥ കണ്ടതുകൊണ്ട് അവർ അധികം ഭാഗ്യ പരീക്ഷണങ്ങൾക്കൊന്നും നിൽക്കുന്നില്ല. എന്തായാലും അടിയുടെ ഭാഗമായി ലഭിച്ച എല്ലാ മെഡലുകളും ദേഹത്ത് ധരിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഗ്യാങ്ങിന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നു. സാരമില്ല, പരാജയങ്ങൾ വിജയത്തിന്റെ ചവിട്ടുപടിയാണെന്ന് പറഞ്ഞ് അവർ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു. അതേ എന്ന് പറഞ്ഞ് നിങ്ങളും ആശ്വസിക്കുന്നു. അങ്ങനെ കുറച്ചു കാലത്തെ റെസ്റ്റിനൊക്കെ ശേഷം വഴിയിൽ വെച്ച് കണ്ട മറ്റൊരു അൽഫയുമായി നിങ്ങൾ ഏറ്റുമുട്ടുന്നു. പക്ഷേ ഇതും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വിജയത്തിലേക്കുള്ള മറ്റൊരു ചവിട്ടുപടിയായി. ആദ്യം വിചാരിച്ചിരുന്നത് പോലെ ഈ അധികാരം ഏറ്റെടുക്കുന്ന പരിപാടി അത്ര സിമ്പിൾ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ നിങ്ങളുടെ പിതാവും ഇതുപോലെ ഒരുപാട് പരാജയങ്ങൾക്ക് ശേഷം അൽഫയായതാണ് എന്ന കഥകൾ നിങ്ങൾ ഓർക്കുന്നു. അത് നിങ്ങൾ പ്രചോദനമായി ഉൾക്കൊള്ളുന്നു. ഇതൊക്കെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ വീണ്ടും സമാധാനിക്കുന്നു. അങ്ങനെയിരിക്കെ വീണ്ടും മറ്റൊരു വിന്റർ വരുന്നു. നിങ്ങളുടെ രോമങ്ങളൊക്കെ കട്ടിയുള്ളതായി മാറുന്നു. ഇനി നിങ്ങൾ അധികാര കയ്യേറ്റം എന്നുള്ള നിങ്ങളുടെ മെയിൻ ലക്ഷ്യം കുറച്ചു കാലത്തേക്ക് മാറ്റിവെക്കുകയാണ്. ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യം സർവൈവ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അധികാരം കയ്യേറാൻ ആള് ജീവിച്ചിരിക്കണം എന്നുള്ളത് തന്നെ. സോ നിങ്ങളും നിങ്ങളുടെ ഗ്യാങ്ങും വെള്ളവും ഭക്ഷണവും തേടി മൈലുകൾ താണ്ടി പോകുന്നു.
തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനായി നിങ്ങൾ ഏതെങ്കിലും മലഞ്ചെരുവുകളിലോ കുന്നിൻ ചെരുവുകളിലോ പരസ്പരം ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കുന്നു വസന്തകാലം വരുന്നതുവരെ. അതിനുശേഷം നിങ്ങളുടെ രോമങ്ങളെല്ലാം പഴയതുപോലെയാകുന്നു. നിങ്ങളുടെ ഗ്യാങ് ഒക്കെ അവരുടെ ട്രെയിനിങ് സെക്ഷൻ റീസ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ നിങ്ങളുടെ ജീവിതമെല്ലാം പഴയ പോലെയാകുന്നു. അതുകൊണ്ട് തന്നെ അധികാര കയ്യേറ്റം വീണ്ടും നിങ്ങളുടെ പ്രധാന ലക്ഷ്യമായി മാറുന്നു. നിങ്ങൾക്ക് ഏകദേശം ഒരു 5 വയസ്സ് പ്രായമാകുമ്പോൾ നിങ്ങൾ ആ ലക്ഷ്യം പൂർത്തീകരിക്കുകയും ചെയ്യുന്നു. ഏതോ ഒരു അൽഫയെ തോൽപ്പിച്ച് നിങ്ങൾ ആ കൂട്ടത്തിലെ പെൺകുതിരകളുടെയും കുഞ്ഞുങ്ങളുടെയും എല്ലാം അധികാരം ഏറ്റെടുത്തിരിക്കുന്നു. അതെ, നിങ്ങളിപ്പോൾ ഒരു അൽഫയായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പഴയ ഗ്യാങ്ങിൽ നിന്ന് പിരിയുന്നു. നിങ്ങളെ കഴിഞ്ഞാൽ ഏറ്റവും ശക്തനായ ആൾ ആ ഗ്യാങ്ങിന്റെ ലീഡറായി മാറുകയും ചെയ്യുന്നു. പുതിയൊരു ജീവിതത്തിലേക്ക് സ്വാഗതം, പുതിയ കുറെ വെല്ലുവിളികളിലേക്കും. ഇനി വരുന്ന ചെന്നായകളൊക്കെ ആട്ടിയോടിക്കേണ്ട ചുമതല നിങ്ങൾക്കാണ്. പെൺകുതിരകളെ മാത്രം ഏറ്റെടുത്താൽ പോരാ, കുറെ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ടി വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. സോ നിങ്ങൾ നിങ്ങളുടെ കുളമ്പുകളൊക്കെ ഉയർത്തിപ്പിടിച്ച് ചെന്ന് ചെന്നായ്ക്കളെ ഓരോന്നോരോന്നായി അടിച്ചു പരത്തുന്നു. ഇത്രയും കാലം നിങ്ങൾ നടത്തിയ ഫൈറ്റുകളിലൂടെയും ട്രെയിനിങ്ങുകളിലൂടെയും നിങ്ങൾക്ക് ലഭിച്ച കഴിവുകൾ ഫലം കണ്ടു. കിട്ടിയതെല്ലാം വാങ്ങിച്ച് തൃപ്തരായ ചെന്നായ്ക്കൾ അവിടെ നിന്ന് സ്ഥലം വിടുന്നു. ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്ത ശേഷം നിങ്ങൾ നിങ്ങളുടെ സംഘത്തെ കൂടുതൽ സേഫായ കുറെ പുല്ലുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്ക് നയിക്കുന്നു. ഈ അൽഫ ലൈഫ് നമ്മൾ വിചാരിച്ചത്ര സുഖമൊന്നുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. സംരക്ഷിക്കൽ, ഫുഡ് കണ്ടെത്തൽ, ഗൈഡിംഗ്, പിന്നെ ഫൈറ്റിംഗ്, ഒരു ലോഡ് ഫൈറ്റിംഗ്. ഇപ്പോൾ നിങ്ങളുടെ എതിരാളികളുടെ നിര ചെന്നായ്ക്കളിൽ തുടങ്ങി പ്യൂമകൾ, നിങ്ങളുടെ അധികാരം കയറാൻ ശ്രമിക്കുന്ന പുതിയ യങ് കുതിരകൾ വരെ നീണ്ടുകിടക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ എതിരാളികളുടെ നിര ചെന്നായ്ക്കളിൽ തുടങ്ങി പ്യൂമകൾ, നിങ്ങളുടെ അധികാരം കയറാൻ ശ്രമിക്കുന്ന പുതിയ യങ് കുതിരകൾ വരെ നീണ്ടുകിടക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒപ്പം നിങ്ങളുടെ പെൺകുതിരകളും അവരുടെ റോളുകൾ ഭംഗിയായി ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങളെ പ്രസവിക്കൽ, അവരെ പരിപാലിക്കൽ, പിന്നെ നിങ്ങൾ അടികൂടുന്നതൊക്കെ കണ്ടിരിക്കൽ, അങ്ങനെയെല്ലാം. ഈ ഒരു പ്രായത്തിൽ നിങ്ങൾ നിങ്ങളുടെ കരുത്തിന്റെ ഉച്ചഘട്ടത്തിലാണ്. ഫൈറ്റിലൊക്കെ നിങ്ങൾ അൺബീറ്റബിൾ ആണെന്ന് തന്നെ പറയാം. ഫൈറ്റിന്റെ ഇടയ്ക്ക് പരിക്കൊക്കെ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ പെൺകുതിരകൾ നിങ്ങളെ ശുശ്രൂഷിക്കും. #AlphaLife. അങ്ങനെ ഇരിക്കെ വീണ്ടും ഒരു ശൈത്യകാലം വന്നെത്തുന്നു, പുതിയ കുറെ വെല്ലുവിളികളുമായി. നീണ്ട വഴികൾ, അസഹ്യമായ വിശപ്പ്, അങ്ങനെ പലതും. അങ്ങനെ ഭക്ഷണവും വെള്ളവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സംഘത്തെ നയിക്കുന്നു. വർഷങ്ങളായി നിങ്ങൾ നേടിയെടുത്ത പലതരം അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. പക്ഷെ എന്തായാലും വിന്റർ ആവുമ്പോൾ നിങ്ങളുടെ അധികാരം കയ്യേറാൻ വരുന്ന യുവ കുതിരകളുടെ ശല്യം ഉണ്ടാവില്ല. എങ്കിലും ചെന്നായ്ക്കൾ ഇടയ്ക്കിടയ്ക്ക് അവരുടെ മന്ത്ലി കോട്ട വാങ്ങാനായി പ്രത്യക്ഷപ്പെട്ടേക്കാം. അവർക്കിതൊരു ശീലമായി കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾക്കും. നിങ്ങൾക്ക് ഏകദേശം ഒരു 12 വയസ്സ് പ്രായമെത്തുമ്പോൾ നിങ്ങൾ എണ്ണമറ്റ പോരാട്ടങ്ങൾ പോരാടി കഴിഞ്ഞിട്ടുണ്ടാകും. സഞ്ചരിച്ച് സഞ്ചരിച്ച് നിങ്ങൾക്ക് വനത്തിലെ ഓരോ ഇഞ്ചുകളും മനപ്പാഠമായിട്ടുണ്ടാവും. പക്ഷേ വാർദ്ധക്യം നിങ്ങളെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ മസിലുകൾക്കൊന്നും പഴയ ബലമില്ല, നിങ്ങളുടെ വേഗതയും കുറഞ്ഞിരിക്കുന്നു. പക്ഷേ അതിനിവിടെ പ്രസക്തിയില്ല. അൽഫയായതുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ തന്നെയാണ് പോരാടേണ്ടത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ അവസാനത്തെ പോരാട്ടമായേക്കും. ഒരു കുതിര യുവാവ് നിങ്ങളുടെ മുന്നിൽ വന്ന് ഷോ പിടിച്ചവന്റെ പ്രായത്തിന്റെ മൂപ്പ് കാണിക്കുന്നു.
എന്നാ കണ്ടോടാ മൂപ്പെന്നും പറഞ്ഞ് നിങ്ങൾ ചെല്ലുന്നു. ബട്ട് എല്ലാം പെട്ടെന്നായിരുന്നു. അതോടുകൂടി നിങ്ങളുടെ സംഘം നിങ്ങളെ വിട്ട് അവരുടെ കൂടെ പോകുന്നു, ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ. ഉണ്ടപ്പുല്ലിന് നന്ദിയില്ലാത്തവൾമാർ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി നിങ്ങൾ ശരിക്കും ഒറ്റക്കായിരിക്കുന്നു. ഒരു കാലത്ത് നിങ്ങൾ ഭരിച്ചിരുന്ന സ്ഥലത്തു കൂടിയൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അലയാൻ തുടങ്ങുന്നു. ഒരു കാലത്ത് എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്തിരുന്ന ആളാണ്, പക്ഷേ ഇപ്പോൾ സ്വയം പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ്. അങ്ങനെ മറ്റൊരു വിന്റർ കൂടി വരുന്നു. ഇപ്രാവശ്യം ഈ കൊടും തണുപ്പിനെ നിങ്ങളുടെ ശരീരത്തിന് താങ്ങാനാകുമോ എന്ന് പോലും നിങ്ങൾക്കറിയില്ല. ഇപ്രാവശ്യം ഈ കൊടും തണുപ്പിനെ നിങ്ങളുടെ ശരീരത്തിന് താങ്ങാനാകുമോ എന്ന് പോലും നിങ്ങൾക്കറിയില്ല. പക്ഷേ എങ്കിലും രണ്ടും കൽപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് നടക്കുന്നു, ഭക്ഷ്യയോഗ്യമായ എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ പറ്റുമോ എന്നുള്ള ആകാംക്ഷയോടെ. കഴിഞ്ഞ സീസണിൽ നിന്ന് ശേഖരിച്ചു വെക്കപ്പെട്ട കുറച്ച് കൊഴുപ്പ് നിങ്ങളുടെ ശരീരത്തിലുണ്ട്. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ വീണ്ടും മുന്നോട്ട് നടക്കുന്നു. നടന്ന് നടന്ന് നിങ്ങളൊരു മലഞ്ചെരുവിൽ എത്തിപ്പെടുകയും അവിടെ നിങ്ങൾ ആശ്രയം തേടുകയും ചെയ്യുന്നു. പണ്ടൊരു വിന്റർ കാലത്ത് നിങ്ങൾ കുടുംബമായി വന്ന് ഇവിടെ താമസിച്ചതൊക്കെ നിങ്ങൾ ഓർക്കുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അവർക്കൊക്കെ നിങ്ങളെ ഇപ്പോഴും ഓർമ്മയുണ്ടോന്ന് പോലും അറിയില്ല. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് പരിചിതമായ ഒരു മുഖം പ്രത്യക്ഷപ്പെടുന്നു. അതെ, നിങ്ങളുടെ സ്ഥിരം ചെണ്ടയായിരുന്ന ആ ചെന്നായ പ്രതികാരം വീട്ടാൻ വന്നതാണെന്ന് തോന്നുന്നു. അവൻ വന്നിരിക്കുന്നത് ഒറ്റയ്ക്കുമല്ല. ഇന്ന് നിന്റെ അവസാനമാടാ കിളവെന്നും പറഞ്ഞ് അവർ മുന്നോട്ടെടുക്കുന്നു. ഇത് തന്നെയായിരിക്കാം നിങ്ങളുടെ അവസാനം. കാരണം ഇതൊരു സിനിമയല്ല, ഇതിന് ഹാപ്പി എൻഡിങ്ങുകളുമില്ല. Because പണ്ടാരോ പറഞ്ഞതുപോലെ life in the wild is wild.